ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ മഴയൊക്കെ ആയിരുന്നു. ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, ഞാൻ വീട്ടിലാണ്. രാവിലെ എണീറ്റ് ഒരു 9:30-ഒക്കെ ആയിട്ടോ. പിള്ളേർ ചെറിയ രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചു. ഒരാൾ പുറത്തിറങ്ങിയിട്ടുണ്ട്, എല്ലാവരും പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ മമ്മീനെ കാണുന്നില്ല. മമ്മീനെ നോക്കുമ്പോൾ വിളിച്ചിട്ട് വിളി കേൾക്കുന്നുണ്ട്, സൗണ്ട് എവിടുന്നാന്ന് നോക്കുമ്പോൾ ഉണ്ട് നമ്മുടെ കൊക്കോ തോട്ടത്തിൽ നിൽക്കുന്നു, ഒരു തോട്ടിയൊക്കെ പിടിച്ച്. എന്തിനാണാവോ? എന്തിനാ അമ്മ തോട്ടി? ആ, കൊക്കൊക്കെ പറിക്കാനാണ്. ഇതാണ് മമ്മിയുടെ രാവിലത്തെ പരിപാടികളൊക്കെ. രാവിലെ അടുക്കളയിലെ പണികളൊക്കെ ഒന്ന് ഒതുക്കി. ദൈവമേ നോക്ക്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരുത്തനുണ്ട് പള്ളക്കകത്തൂടെ കയറി വരുന്നു. മന്നീ മന്നീന്ന് വിളിച്ച് മമ്മീന്ന് വിളിക്കുന്ന മന്നീ. അപ്പൂസേ എന്ത് പണിയാ? ആ മമ്മി കൊക്കൊക്ക പറിക്കാൻ പോയതാ. ആ, ഇതൊക്കെ മൂത്താണോ?
അതിലേ വാ.
മൂത്തോ പഴുത്തോ?
വാ. ഏ
അപ്പൂസ് വാ, അവിടെ ഇറങ്ങി വാ.
വാ. ഓയ്, അതോ അത് കൊച്ചി
അതെന്നാന്ന് അപ്പുക്കുട്ടൻ വന്ന് ചോദിക്കുക, അതെന്നാന്ന്. സാറാമ്മോള് പറയാ, മമ്മി ആ പറമ്പിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ ഭൂതം വന്നോർത്ത് സാറാമ്മോള് പേടിച്ചു പോയെന്ന്. ആണ് സാറാമ്മോളെ?
ഏ ഏ പേടി വന്നു.
പേടി വന്നോ സാറാമ്മോക്ക്? മമ്മീനെ കണ്ടപ്പോ? ആ കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടപ്പോ അല്ലേ? എവിടെ പോവാ? ഇനി അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കണം ഞങ്ങൾക്ക്. കുറേ പ്ലാനുകളുണ്ട് ഇന്ന് ഫുഡിൻ്റെ കാര്യത്തിൽ. അവന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി വേണമെന്ന് പറഞ്ഞു. എന്താ സാറാ മോളെ?
അമ്മ പൂ പറിച്ചിട്ട്.
പൂവോ? പൂവെല്ലാം പറഞ്ഞു പോയില്ലേ? പറിച്ചോ പോയിട്ട്? ബാ, പൂ പറിക്കാം. എവിടെ? ഈ ചെമ്പരത്തിയെ മാത്രമേ പൂവുള്ളൂ.
മേലെ മേലെ മേലെ
വെയിലാണോ? ആ ചെമ്പരത്തിയെ മാത്രമേ പൂവുള്ളടി.
മേലെ മേലെ.
സാറമ്മക്ക് പറിക്കാൻ പറ്റുന്നില്ല, അമ്മ പറിച്ചു തരാം കേട്ടോ. പറിച്ചാ കിട്ടിയാ? ഞാൻ പൂവൊക്കെ പറിച്ചു കൊടുത്തു അല്ലേ? സാറമ്മക്ക് എത്തിയില്ല അല്ലേ? സാറമ്മോള് കുറച്ചുകൂടെ മുട്ടനാവണം അത് പറിക്കണമെങ്കിലല്ലേ സാറമ്മോളെ? അപ്പോഴേക്ക് അപ്പുക്കുട്ടൻ ഇവിടുന്ന് എന്നാ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവനത് ഉപയോഗിക്കുന്നത് ഇങ്ങനെ കുത്തി നടക്കാനാട്ടോ. സാറമ്മോള് കാണിച്ചു കൊടുത്തപ്പോൾ അവനും ഇങ്ങനെ അമ്മൂമ്മ നടക്കുന്ന പോലെ നടക്കുക.
മുതലോ.
ഇത് ചാക്കോച്ചൻ്റെ ക്രിക്കറ്റിൻ്റെ സ്റ്റമ്പും ഇതൊക്കെയാണ് കേട്ടോ. ഇപ്പം ഭയങ്കര കൂട്ടാ. നോക്കി നിന്നില്ലെങ്കിൽ ചിലപ്പോൾ അതും കൊണ്ട് പുറത്തിട്ട് അടി കൊടുക്കും അല്ലേ?
Mama,
mama mama വഴക്കു പറയും.
mama,
mama mama.
mama, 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 അമ്മ, അമ്മ,
അമ്മൂമ്മ കളിക്കുകയാണ് അമ്മൂമ്മ.
അമ്മമ്മ,
പിന്നെ എല്ലാവരുടെയും അവിടെ പിള്ളേർക്കൊക്കെ വെക്കേഷനൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? വെക്കേഷൻ ആയത് കാരണം ഇപ്പം സമയം പോകുന്നേ ഇല്ല. അല്ലെങ്കിൽ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പം സമയം ഇതാ 9 മണി, അവർക്ക് പോകാനുള്ള സമയമായി.
അമ്മൂമ്മ.
9 മണി, 10 മണി, 11 മണി, 12 മണി, പെട്ടെന്ന് 3:30 ആവും, 4 മണിയാവും. ഇപ്പം ഇതേ സമയം പോകാനൊക്കെ എന്തൊരു പാടാന്ന്. സമയമൊന്നും പോകുന്നില്ല ഇപ്പം. ഇപ്പം ഇത്രയും നേരമായിട്ട് 9:30 ആയിട്ടേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഞാൻ അവർക്ക് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ എന്നാ പെട്ടെന്നാണ് നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ സമയം പോകുന്നേ. ശരമൾ എവിടെ കയറി പോവാ? പൂ പറിക്കാനോ? പൂവ് ഇത് മറ്റേ അറിയോന്നറിയില്ല എല്ലാവർക്കും, നന്ദ്യാർവട്ടം കണ്ടാ? നന്ദ്യാർവട്ടം എന്തോ ഒരു ഔഷധ ചെടിയാണ്. നമ്മുടെ കണ്ണിലൊക്കെ ഇങ്ങനെ ഒഴിക്കുന്നതാണ്. എങ്ങനെയാന്ന് എനിക്ക് പറഞ്ഞുതരാൻ എനിക്കറിയത്തില്ല. ഇതിങ്ങനെ ഇതിൻ്റെ നീരെന്തോ കണ്ണിലൊഴിച്ചു കഴിഞ്ഞാൽ നല്ലതാന്നോ എന്തൊക്കെയാ പറയുന്നത് കേട്ടോ. എന്തോ ഒരു ഔഷധ ചെടിയാണിത്, ഔഷധം. സാറാമോൾ അതിൻ്റെ മേലെ കയറി നിൽക്കുക. അപ്പക്കുട്ടനും ദേ വലിഞ്ഞു കയറുന്നു. അങ്ങനെ വീഴൊന്നുമില്ല കേട്ടോ ഇപ്പം. അപ്പക്കുട്ടനാണേലും സാറാമ്മോക്കാണേലും ഇങ്ങനെ പുറത്തൂടെ നടക്കാനൊക്കെയാണ് ഇഷ്ടം ഇപ്പം. അയ്യോ അടിക്കല്ലേ അടിക്കല്ലേ. ആ വടി കളഞ്ഞേരാ അപ്പക്കുട്ടാ, വടി കളഞ്ഞേരാ കേട്ടോ. താഴെ ഇറക്കില്ല. സാറമ്മളെ അട്ടയെ കണ്ടിട്ട് പേടിച്ച് നിൽക്കുക. സാറമ്മളെ താഴെ ഇറക്കാൻ അപ്പക്കുട്ടൻ പോയിട്ട് അയ്യോ അപ്പക്കുട്ട അതിനെ തല്ലിക്കൊല്ലല്ലേ. രണ്ട് അട്ടയാണ് കേട്ടോ. ഈ അട്ട പണ്ട് ഫെലിക്സും അങ്കി വരെ അത് വായിലിട്ടിട്ടുണ്ട്, ഇസബെല്ല് വരെ അത് വായിലിട്ടിട്ടുണ്ട്. നമ്മുടെ അങ്ങോട്ടേക്ക് ഇതിക്കിട്ട് തൃശ്ശൂർ ഇത് കൂട്ട് അട്ടകൾ അധികം കാണാനില്ല കേട്ടോ. ഈ ഭാഗത്താണ് ഇത് കൂട്ട് കൂടുതൽ അട്ടയുള്ളത്. സാറാമോൾ അട്ടയെ കണ്ട് പേടിച്ച് നിൽക്കുക അല്ലേ? സാറാമോക്ക് പേടി വന്ന അട്ടയെ കണ്ടപ്പോ? അയ്യോ എങ്ങനെ പേടി വന്നേ? അട്ട പേടിച്ചോ? ഉഷോ ഒരുത്തൻ അതിനെ കമ്പും കൊണ്ട് നോക്ക് നോക്ക് നോക്ക്. അറ്റാ അതിനെ ഒരു മണമുണ്ട് അതിന് അട്ടയ്ക്ക്. അതിനെ ഇതുണ്ട്, നമ്മുടെ കൈ പൊള്ളും അട്ടേനെ പിടിച്ചാ കേട്ടോ അപ്പുക്കുട്ടാ.
ഈശോ. അപ്പുക്കുട്ട അട്ടേനെ പിടിക്കില്ല. ദൈവമേ, അട്ടേനെ ശരിയാക്കിയവൻ. അപ്പം രണ്ടുപേരുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ബാക്കി രണ്ടുപേരകത്തിരുന്ന് TV കാണുന്നു. അപ്പം ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇങ്ങനെ പിള്ളേരെ കാണാനും ഒക്കെ ഇഷ്ടമാണെന്ന് അറിഞ്ഞ കാരണമാണ് കേട്ടോ പിള്ളേരുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഈ അവർ കുറച്ചുകൂടെ TV ഒക്കെ കാണണമെന്ന് ഇങ്ങനെ തോന്നുന്നു, TV ഒക്കെ കാണണമെന്ന് വാശി പിടിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇവർക്ക് പക്ഷേ TV ആയിട്ട് അങ്ങനെ വെച്ച് കൊടുത്താലൊന്നും അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അവർ പുറത്തൂടെ നടക്കാനാണ് ഇവർക്കിഷ്ടം. അത് ഈ ഒരു അവരുടെ ഒരു പ്രായമാകുമ്പോഴേക്കും ഇവരും അങ്ങനെയൊക്കെ ആകുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇപ്പം പിന്നെ കൊച്ചു TV കാണുവാണ് ഇവിടെ ഇരുന്ന്. ഇവർ രണ്ടുപേരും കൂടെ ഈ പൂവെല്ലാം പറിച്ചിപ്പോൾ കളയുമെന്നാ തോന്നുന്നത്. എന്തൊരു സന്തോഷാണോ. ഈ വീഡിയോയുടെ ലിങ്കൊക്കെ ഇച്ചിരി കൂടിയെന്ന് തോന്നുന്നു. ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇവിടുത്തെ വിശേഷങ്ങൾ. ഒരു കുറച്ച് സമയത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം ഇനി നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. അപ്പം എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ. ബൈ പറഞ്ഞേ അപ്പുക്കുട്ടാ, ബൈ ബൈ പറഞ്ഞേ അപ്പുക്കുട്ടാ.
Bye bye.
ഓ എടുക്കണോ? അമ്മയ്ക്കൊരു ബൈ ബൈ പറയുവോ? ഏ ഒരു ബൈ പറഞ്ഞേ.
Bye bye.
അവനാ മരം എങ്ങനെ ഒടിക്കുമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പം ശരി, അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Tata, bye bye.